നമസ്കാരം, ഞാൻ നെഹല കൃഷ്ണ. ഉപഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ നിന്ന് നാല് പോയിന്റ് അമ്പത്തി എട്ട് കോടി രൂപ അപഹരിച്ച ബാങ്ക് ഉദ്യോഗസ്ഥയെ പിടികൂടി പോലീസ്. വ്യാജ ഒ ടി പിയും മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ച തട്ടിപ്പ് മൂന്ന് വർഷം തുടർന്ന് ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നതിനായി ഉപഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ നിന്നും പണം തട്ടിയ ബാങ്ക് ജീവനക്കാരി പോലീസ് പിടിയിൽ. നിരവധി ഉപഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ നിന്ന് നാല് പോയിന്റ് അമ്പത്തി എട്ട് കോടി രൂപ മോഷ്ടിച്ചതായി ആരോപിക്കപ്പെടുന്ന I C I C I bank relationship മാനേജരെ സസ്പെൻഡ് ചെയ്തു. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നതിനായി പണമെടുക്കുകയും എന്നാൽ വലിയ നഷ്ടം നേരിട്ടതായും അവർക്കെതിരെ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. രാജസ്ഥാനിലെ കോട്ടയിലുള്ള I C I C I bank D C M ശാഖയിൽ ജോലി ചെയ്തിരുന്ന സാക്ഷി ഗുപ്ത രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ നാൽപ്പത്തിയൊന്ന് ഉപഭോക്താക്കളുടെ ഒരുന്നൂറ്റി പത്തിലധികം അക്കൗണ്ടുകളിൽ നിന്ന് അനധികൃതമായി പണം പിൻവലിക്കാൻ യൂസർ ഫിക്സഡ് ഡെപ്പോസിറ്റ് ലിങ്ക് ദുരുപയോഗം ചെയ്തു. മെയ് മുപ്പത്തിയൊന്നിന് അവരെ അറസ്റ്റ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് അയച്ചതായി പോലീസ് പറഞ്ഞു. ഗുപ്തയ്ക്കെതിരെ എഫ്ഐആർ ഫയൽ ചെയ്തതായി I C I C I bank വക്താവ് പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തു. ഞങ്ങളുടെ ഉപഭോക്താക്കളുടെ താൽപര്യങ്ങൾ ഞങ്ങൾക്ക് പരമപ്രധാനമാണ്. വഞ്ചനാപരമായ പ്രവർത്തനം കണ്ടെത്തിയ ഉടൻ തന്നെ ഞങ്ങൾ പോലീസിൽ എഫ്ഐആർ ഫയൽ ചെയ്തതായി ബാങ്ക് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. വഞ്ചനക്കെതിരായ നിലപാട് ആവർത്തിച്ചുകൊണ്ട് ബാങ്ക് കൂട്ടിച്ചേർത്തു. ഏതെങ്കിലും വഞ്ചനാപരമായ പ്രവർത്തനത്തിനെതിരെ ഞങ്ങളൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത നയമാണ് സ്വീകരിക്കുന്നത്. അതിനാൽ ഉൾപ്പെട്ട ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. സ്വാധീനിക്കപ്പെട്ട ഉപഭോക്താക്കളുടെ യഥാർത്ഥ അവകാശവാദങ്ങൾ പരിഹരിക്കപ്പെട്ടുവെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഒരു ഉപഭോക്താവ് തന്റെ സ്ഥിര നിക്ഷേപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ബാങ്കിലെത്തിയപ്പോഴാണ് ഇക്കാര്യം പുറത്തു വന്നിട്ടുള്ളത്. ഫെബ്രുവരി പതിനെട്ടിന് ഗുപ്തയ്ക്കെതിരെ ബ്രാഞ്ച് മാനേജർ തരുൺ ഡാഡിച്ച് ഉദ്യോഗ് നഗർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. I C I C I bank ഉപഭോക്താവായ രാംലാൽ സുമൻ തന്റെ അക്കൗണ്ടിൽ നിന്ന് പത്തിലധികം പത്ത് ലക്ഷത്തിലധികം രൂപ നഷ്ടപ്പെട്ടതായി പറഞ്ഞു. പണം നിക്ഷേപിക്കാൻ സുരക്ഷിതമായ സ്ഥലമായി ബാങ്കിനെ കണക്കാക്കിയിരുന്നതിനാൽ തട്ടിപ്പ് പുറത്തു വന്നതിന് ശേഷം ഉപഭോക്താക്കൾ സമ്മർദ്ദത്തിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ബ്രാഞ്ചിൽ പോകുമ്പോൾ സാക്ഷി ഗുപ്തയെ പലതവണ കണ്ടിരുന്നു. അവൾ ബാങ്ക് ഡയറിയിൽ വിശദാംശങ്ങൾ മെഷീനിന് പകരം പേന ഉപയോഗിച്ചാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഇത് മൂന്ന് നാല് മാസത്തേക്ക് തുടർന്നു. എന്റെ മൊബൈൽ ഫോണിലും ഇടപാടുകളുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങളൊന്നും ലഭിച്ചിട്ടുമില്ല. ഞാൻ തട്ടിപ്പിന് ഇരയായതായി പുതിയ ബാങ്ക് മാനേജർ എന്നോട് പറഞ്ഞു. എന്നാൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ വാങ്ങാൻ വന്നപ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇത് ബാങ്കിനോട് പറഞ്ഞു. മാനേജർ മുഴുവൻ തട്ടിപ്പും എനിക്ക് വിശദീകരിച്ചു തന്നു. എന്റെ പണം തിരികെ നൽകുമെന്ന് ഉറപ്പും നൽകി.
ഗുപ്ത എങ്ങനെയാണ് വ്യത്യസ്ത അക്കൗണ്ടുകളിലേക്ക് ഫണ്ട് മാറ്റിയതെന്ന് സബ് ഇൻസ്പെക്ടർ ഇബ്രാഹിം ഖാൻ വിശദീകരിച്ചു. ചില സന്ദർഭങ്ങളിൽ പ്രായമായ ഒരു സ്ത്രീയുടെ അക്കൗണ്ട് പൂൾ അക്കൗണ്ടായി ഉപയോഗിച്ചാണ് കൈമാറ്റം നടത്തിയത്. അവർ കുടുംബാംഗങ്ങളുടെ ഫോൺ നമ്പറുകൾ ഈ അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ച് നാല് കോടിയിലധികം രൂപ പിൻവലിച്ചു. അക്കൗണ്ട് ഉടമകൾക്ക് തട്ടിപ്പിന്റെ ഒരു സൂചന പോലും ലഭിക്കാതിരിക്കാൻ അവരുടെ സിസ്റ്റത്തിന്റെ ഒ ടി പി ലഭിക്കാൻ അവർ ഒരു സംവിധാനം പോലും വികസിപ്പിച്ചെടുത്തുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഇടപാടുകൾക്കായി ഗുപ്ത ഡെബിറ്റ് കാർഡുകൾ, ഒ ടി പികൾ, പിൻ നമ്പറുകൾ എന്നിവ ദുരുപയോഗം ചെയ്തതായും ഉപഭോക്താക്കളുടെ സമ്മതമില്ലാതെ നാൽപ്പത് അക്കൗണ്ടുകളിൽ ഓവർ ഡ്രാഫ്റ്റ് സൗകര്യങ്ങൾ സജീവമാക്കിയതായും ഇബ്രാഹിം ഖാൻ ആരോപിച്ചിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് അക്കൗണ്ടുകളുടെ സ്ഥിര നിക്ഷേപങ്ങൾ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് അവർ അവസാനിപ്പിക്കുകയും ഒന്നേ പോയിന്റ് മുപ്പത്തിനാല് കോടി രൂപ തട്ടിയെടുക്കുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു. കിയോസ്ക് ഇൻസ്റ്റാളേഷനുകളും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും ഉപയോഗിച്ചാണ് പല ഇടപാടുകളും നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. Internet banking, A T M ഇടപാടുകൾക്കായി കുറഞ്ഞത് നാല് ഉപഭോക്താക്കളുടെ ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ചിരുന്നു. തട്ടിപ്പ് മറയ്ക്കാനായുള്ള ശ്രമത്തിന്റെ ഭാഗമായി പണം ഡിമാറ്റ് അക്കൗണ്ടുകളിലേക്ക് അയച്ചു. ചിറ്റോർഗഡ് ജില്ലയിലെ റാവത്ത് ഭട്ടയിലുള്ള മാതാപിതാക്കളുടെ വീട്ടിൽ നിന്നാണ് ഗുപ്തയെ അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിനായി ഒരു ദിവസത്തെ റിമാൻഡിന് ശേഷം അവരെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് അയച്ചു.